യൂത്ത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും സ്നേഹസംഗമവും ആയാപറമ്പ് ഗാന്ധിഭവൻ സ്നേഹവീട്ടിൽ സംഘടിപ്പിച്ചു. ജില്ലയിലെ 50-ഓളം കാഴ്ച പരിമിതി ഉള്ളവർക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എം ബി പ്രവീൺ ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ഉമ്മൻചാണ്ടി അനുസ്മരണവും ഗാന്ധിഭവനിലെ നിവാസികളുമായുള്ള സ്നേഹസംഗമവും ആയാപറമ്പ് ഗാന്ധിഭവൻ സ്നേഹവീട്ടിൽ സംഘടിപ്പിച്ചു. ജില്ലയിലെ 50-ഓളം കാഴ്ച പരിമിതിയുള്ളവർക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എം പി പ്രവീൺ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് അനന്തനാരായണൻ അധ്യക്ഷനായി.
നമ്മൾ ഈ യൂത്ത് കെയറിന്റെ ആക്ടിവിറ്റികൾ എന്ന് പറയുന്നത് വലിയ സമ്മേളനങ്ങൾ നടത്തി എല്ലാവരെയും അറിയിക്കുന്നതിനപ്പുറം നമ്മൾ ചില മനുഷ്യരോടൊപ്പം ആയിരിക്കുക, അവരോടൊപ്പം സ്നേഹം പങ്കിടുക എന്നുള്ള ഒരു ചെറിയ പരിപാടി യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റികൾ ഭാരവാഹികൾ ചേർന്ന് നമ്മളവിടെ ഇവരോടൊപ്പം വന്നിരിക്കുകയും ആ ഒരു ദിവസം പങ്കിടുകയും ചെയ്യുന്ന ഒരു മഹത്തരമായ കാര്യം. അത് വലിയ കൊട്ടിഘോഷിക്കലിന്റെ വലിയ സമ്മേളനങ്ങളുടെ അപ്പുറം സാറിന്റെ ഉമ്മൻചാണ്ടി സാർ എന്ന് പറയുന്ന വ്യക്തി ഈ കാഴ്ച പരിമിതരെയും അംഗപരിമിതരെയും അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരെയും ഒക്കെ കൈകാര്യം ചെയ്ത രീതി ഉണ്ടായിരുന്നു. സാറിന്റെ ഓർമ്മ ദിവസമായിരുന്നു 18-ാം തീയതി. 18-ാം തീയതി എത്ര പരിപാടികളാണ് കേരളത്തിൽ നടന്നതെന്ന് ചിന്തിക്കാൻ കഴിയാത്ത പരിപാടികൾ. ഒരു പരിപാടി പോലും സമ്മേളനങ്ങളാക്കി മാറ്റി കോൺഗ്രസ് പാർട്ടി നടത്തിയിട്ടില്ല എന്നുള്ളതാണ് സാറിന്റെ മഹാത്മ്യമെന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്.
ജില്ലയിലാകമാനം ഇവിടെ ഇരിക്കുന്ന, എനിക്ക് തോന്നുന്നത് പുറത്തിരിക്കുന്ന നമ്മുടെ കാഴ്ചപരിമിതരായ ആളുകളോട് എനിക്ക് പറയുവാനുള്ളത്, ഞങ്ങൾ ആ ഒരു മേഖലയിൽ മാത്രം ആദ്യമാണെങ്കിൽ പോലും ഭിന്നശേഷി മേഖലയിലേക്ക് ഞങ്ങൾ കടന്നിട്ട് ഏകദേശം 2-3 വർഷം കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ യൂത്ത് കെയറിന്റെ കാലത്ത് ഏകദേശം നമ്മൾ 300-ഓളം കുട്ടികൾക്കാണ്, ഭിന്നശേഷി മേഖലയിലെ 300-ഓളം കുട്ടികൾക്കാണ് നമ്മൾ ഭക്ഷ്യക്കിറ്റ് വിതരണവും മരുന്നും ഡയപ്പറും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ കായംകുളം BRCയിലും ആലപ്പുഴയിലും ഒക്കെ വെച്ച് നമ്മൾ നടന്നത്. കുട്ടനാട് ഭാഗത്ത് ഡയപ്പർ വിതരണവുമായി ബന്ധപ്പെട്ട് 2 വട്ടം നമ്മൾ ഡയപ്പർ വിതരണം ചെയ്തു. അതേപോലെ തന്നെ നമ്മുടെ ജില്ലാ സമ്മേളനത്തിന് അന്ന് തന്നെ നമുക്ക് ജില്ലയിലെ ഓട്ടിസം ബാധിച്ച കുട്ടികൾക്ക് 10ഓളം കുട്ടികൾക്ക് നമ്മൾ വീൽ ചെയർ വിതരണം ചെയ്തു. നിരവധി 150ഓളം ആളുകൾക്ക്, വിവിധ തലങ്ങളിൽ നിന്ന് വിളിക്കുന്ന ബ്ലഡിന് ആവശ്യമായ ആളുകൾക്ക് 2000-ത്തോളം ലിസ്റ്റാണ് വളരെ കഷ്ടപ്പെട്ട് നമ്മൾ കഴിഞ്ഞ യൂത്ത് കെയറിന്റെ പരിപാടിക്ക് ലിസ്റ്റ് തയ്യാറാക്കിയത്. ആ ലിസ്റ്റും പ്രകാരം കഴിഞ്ഞ യൂത്ത് കെയർ കമ്മിറ്റിക്ക് ഏകദേശം 180ഓളം പേർക്ക് നമ്മൾ ബ്ലഡ് കൊടുത്തു.
സംസ്ഥാന സെക്രട്ടറിമാരായ ഷമീം ചിരാമത്ത്, അജിമോൻ കണ്ടല്ലൂർ, യൂത്ത് കെയർ ചാർജുള്ള ജനറൽ സെക്രട്ടറി ശിവമോഹൻ, യൂത്ത് കെയർ ജില്ലാ coordinator Y Shanavas, advocate M Sreekuttan, Deepak Eruva, Asif selection, Akhil Krishnan, Saranya Sreekumar, Sangeetha Chali, B K Nathan, Gandhibhavan organising secretary Shameer എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.